ഒന്നാം വാർഡിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈയടയാളത്തിൽ മത്സരിക്കുന്ന വ്യക്തി ഞാൻ നടത്തറ ഗ്രാമപഞ്ചായത്തിലേക്ക് ഈ മാസം ഡിസംബർ മാസം പതിനൊന്നാം തീയതി നടക്കുന്ന ത്രിതല ഗ്രാമപഞ്ചായത്തിൽ നടത്തറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലേക്ക് കൈയടയാളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഈ നാടിന്റെ സുഗമമായ വികസനത്തിനും ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയും ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിനും ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, കുടിവെള്ള ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ റോഡുകൾ, വൈദ്യുതികൾ, ലൈറ്റുകൾ, ജനങ്ങളുടെ പെൻഷൻ പദ്ധതികൾ എന്നിവ യഥാസമയം ജനങ്ങൾക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. അതോടൊപ്പം തന്നെ എന്നോടൊപ്പം ഇവിടെ മത്സരിക്കുന്ന, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീമതി ജിന്നി ജോയ്, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ കെ എൻ വിജയകുമാർ എന്നിവരെയും നടത്തറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലേക്കും കൈയടയാളത്തിലും ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവരും കൈയടയാളത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് ഈ നാടിന്റെ ശാന്തതയും വികസനവും സൗമ്യതയും ഉറപ്പുവരുത്തുന്നതിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. നിങ്ങൾ അറിയുന്ന, നിങ്ങളെ അറിയുന്ന, നിങ്ങളിൽ ഒരു എളിയവനായ എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. നിങ്ങളുടെ കൂടെ ഞാൻ രാവും പകലും ഏത് സമയം എല്ലാ കാര്യത്തിനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു.
നിങ്ങളുടെ പഞ്ചായത്തിൽ എത്രമാത്രം വികസനം നടന്നിട്ടുണ്ട്?
ഞങ്ങളുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ മുപ്പത് വർഷക്കാലം ഇടതുപക്ഷം കോൺഗ്രസ് ഭരിച്ചിരുന്നിടത്ത് നിന്നാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇടതുപക്ഷം ഭരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുപ്പത് വർഷക്കാലത്തെ വികസനം മാത്രമാണ് ഈ നടത്തറ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഒരു വികസന പ്രവർത്തനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്നതിനായി സാധിച്ചിട്ടില്ല. ഏറ്റവും വലിയ പദ്ധതി എന്ന് പറയുന്നത് കുടിവെള്ള പദ്ധതി കുടിവെള്ള പദ്ധതി ആ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ബിന്ദു കാട്ടുങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി എം രാജീവ്, ബിന്ദു കാട്ടുങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നു. അവരുടെ കാലത്ത് ബഹുമാന്യനായ മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാറാണ് മൂവായിരത്തി അഞ്ഞൂറിൽ പരം വരുന്ന വീടുകളിലേക്ക് ജലനിധി കുടിവെള്ള പദ്ധതി വീടുകളിലേക്ക് എത്തിക്കുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് നടത്തറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും അംഗൻവാടികൾ സ്ഥാപിച്ചത്. അതോടൊപ്പം തന്നെ നടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ കല്യാണ മണ്ഡപം ബഹുമാന്യനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരൻ കാട്ടുങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ആ കല്യാണ മണ്ഡപം യാഥാർത്ഥ്യമാക്കിയത്. അതോടൊപ്പം തന്നെ ഈ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഒമ്പത് വർഷമായി ഈ കല്യാണ മണ്ഡപം പൂട്ടിയിട്ട് സാധാരണക്കാർക്ക് ആവശ്യമുള്ള വിവാഹമായാലും അടിയന്തര ചടങ്ങുകളായാലും മറ്റു ആവശ്യങ്ങളായാലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അത് പൂട്ടിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരി എൽ ഡി എഫ് ഭരിച്ചിരുന്ന നടത്തറ പഞ്ചായത്തിലെ ഭരണസമിതി ചെയ്തിരുന്നത്.
ജയിച്ചതിനുശേഷം നിങ്ങൾ തീർച്ചയായും വികസിക്കും.
ജയിച്ചതിന് ശേഷം നടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ, പ്രത്യേകിച്ച് ഒന്നാം വാർഡിന്റെയും നടത്തറ ഗ്രാമപഞ്ചായത്തിനെയും നല്ല രീതിയിൽ കേരളത്തിലെ ഏറ്റവും നല്ല ഗ്രാമപഞ്ചായത്താക്കി മാറ്റുന്നതിനും ഏറ്റവും നല്ല വാർഡ്.